ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ചരിത്രപരമായി മാറിയ ഒരു സംഭവമായിരുന്നു. ഇതുവരെ പുസ്തകങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ളത് ബാബറി മസ്ജിദിനെ കുറിച്ചാണ്. പക്ഷേ ഇനി പഠിക്കാനുള്ളത് ശ്രീരാമക്ഷേത്രത്തെ പറ്റിയാണ്. പാഠപുസ്തകങ്ങളിൽ നിന്ന് വീണ്ടും ചരിത്രം വെട്ടിച്ചുരുക്കി ncert. അടുത്ത അധ്യയന വർഷത്തിലെ 12ാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകങ്ങളിൽ നിന്നും babri masjid തകർത്തതും ഗുജറാത്ത് കലാപവും ഒഴിവാക്കി. ഒഴിവാക്കിയ മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും പാഠ്യവിഷയങ്ങൾക്ക് പകരം രാമക്ഷേത്ര നിർമ്മാണ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ncert ഔദ്യോഗികമായി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. cbseക്ക് കീഴിലുള്ള സ്കൂളുകളിലാണ് ഈ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത്. രാജ്യത്തെ ഏകദേശം 30,000 സ്കൂളുകൾ ഇതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അനുസരിച്ചാണ് പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കങ്ങളിൽ മാറ്റം വരുത്തിയതെന്നാണ് ncert രേഖകളിൽ പറയുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള സംഭവങ്ങളാണ് babri masjid തകർത്തതും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ രാജിയിലേക്ക് വരെ നയിച്ചത് ഗുജറാത്ത് കലാപവും. ഇവയ്ക്ക് പുറമെ ഹിന്ദുത്വ രാഷ്ട്രീയ ന്യൂനപക്ഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചില പരാമർശങ്ങളും ncert നീക്കം ചെയ്തിട്ടുണ്ട്. പാഠപുസ്തകത്തിൽ 8-ാം അധ്യായത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമീപകാല സംഭവ വികാസങ്ങൾ എന്ന ഭാഗത്തിന്റെ കീഴിൽ അയോധ്യ തകർച്ചയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ഒഴിവാക്കി. രാഷ്ട്രീയ സമാഹരണത്തിന്റെ സ്വഭാവത്തിന് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെയും അയോധ്യ തകർക്കലിന്റെയും പൈതൃകം എന്താണ് എന്നതിനു പകരം രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ പൈതൃകം എന്താണ് എന്ന തലക്കെട്ടിലേക്ക് വിവരങ്ങൾ ചുരുക്കി. ഇതേ അധ്യായത്തിൽ നിന്ന് തന്നെ babri masjid തകർത്തതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളും പാടെ ഒഴിവാക്കിയിട്ടുണ്ട്. 5-ാം അധ്യായത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വരികളും അടിക്കുറിപ്പിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ചില അധ്യായങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങളും മാറ്റിയിട്ടുണ്ട്. മതേതരത്വം എന്ന തലക്കെട്ടിലുള്ള അധ്യായത്തിൽ പുതിയ പാഠപുസ്തകത്തിൽ നേരത്തെ ഗോദ്ര കലാപത്തിൽ 1000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, അവയിൽ കൂടുതലും മുസ്ലിങ്ങളാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന വാചകം 1000-ലധികം ആളുകളാണ് 2002 ഗുജറാത്ത് കലാപത്തിൽ ഇരകളാകേണ്ടി വന്നത് എന്നാണ് മാറ്റിയത്. സമാനമായി ഹാരപ്പൻ നാഗരികതയുടെയും ഗോത്രവർഗ്ഗക്കാരുടെയും ജനകീയ പ്രസ്ഥാനങ്ങളുടെയും ചരിത്രത്തിലും അനവധി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് 12ാം ക്ലാസ്സിലെ ചരിത്ര സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകങ്ങളും പരിഷ്കരണത്തിന് വിധേയമായിട്ടുണ്ട്. ചരിത്രങ്ങൾക്കിപ്പോൾ പ്രസക്തിയില്ലെന്നതിന്റെ പേരിൽ 12ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ വർഗീയ കലാപത്തിന്റെ ചില ചിത്രങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഹരിയാനയിലെ സിന്ധു നദീതട പ്രദേശമായ രാഖിർഗഹിയിൽ നിന്നുള്ള സമീപകാല കണ്ടെത്തലുകളെ ഉൾപ്പെടുത്തിയുള്ളതാണ് തിരുത്തിയ ഭാഗങ്ങൾ. രാഖിർഗഹിയിൽ നിന്നുള്ള സമീപകാല DNA പഠനങ്ങൾ ആര്യൻ കുടിയേറ്റം എന്ന ആശയം തള്ളിക്കളയുന്നതും ഹാരപ്പന്മാരും ആര്യന്മാരും ഒന്നാണോ എന്നതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തണമെന്നും ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ്. 7 മുതൽ 12 വരെ ക്ലാസുകളിലെ ചരിത്രം, സോഷ്യോളജി പാഠപുസ്തകങ്ങളിലും ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഉത്ഭവം, ആര്യന്മാരുടെ കുടിയേറ്റം, ബിർസ മുണ്ടയുമായി ബന്ധപ്പെട്ട ചരിത്രം, നായനർമാരുടെ ചരിത്രം എന്നിവ പരാമർശിക്കുന്ന പാഠഭാഗങ്ങളും വെട്ടിച്ചുരുക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ ഇന്ത്യൻ സംസ്കാരത്തിന് ആര്യൻ അധിനിവേശവുമായ സംസ്കാരവുമായി ബന്ധമുണ്ടെന്നും മറയ്ക്കാനാണ് ആര്യന്മാരുടെ വരവ് ഒഴിവാക്കുന്നത് എന്നാണ് the Indian express റിപ്പോർട്ടിൽ പറയുന്നത്. 5000 വർഷം പഴക്കമുള്ള ഹാരപ്പൻ സംസ്കാരവും ചരിത്രവും ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ആര്യൻ ചരിത്രം ഒഴിവാക്കുന്നത്. ആര്യൻ കുടിയേറ്റത്തെ തള്ളിക്കളയാൻ രാഖിഗർഹി സെറ്റിൽ അടുത്തിടെ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിനാണ് ncert പരാമർശിക്കുന്നത്. News desk, Keralakaumudi.